അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ പരീക്ഷ എഴുതുന്ന സമയത്താണ്. മദ്രസയിലും പരീക്ഷയുണ്ട്, സ്കൂളിലും പരീക്ഷയുണ്ട്. വലിയ വലിയ പരീക്ഷകളെ, പൊതുപരീക്ഷകളെയൊക്കെ നേരിടുന്ന സമയമാണ്. ഈ സമയത്ത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കമൻറ്റുകളൊന്ന് മാറ്റിപ്പിടിച്ചാലോ? സാധാരണ ഒരു കുട്ടി പരീക്ഷയ്ക്ക് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായും ഉമ്മയിൽ നിന്ന് ഉപ്പയിൽ നിന്ന് കേൾക്കുന്ന വാക്ക്, ഒക്കെ പഠിച്ചിട്ടില്ലേ, നന്നായി എഴുതിക്കോ, പേപ്പർ കിട്ടുമ്പോൾ അന്തം വിടണ്ട, എത്ര പഠിച്ചിട്ടെന്താ, മറവി നിൻ്റെ കൂടെ പിറപ്പല്ലേ, ഫുൾ എഴുതാതെ ഇങ്ങോട്ട് വന്നാൽ നിന്നെ ഞാൻ കാണിച്ചു തരാം തുടങ്ങിയിട്ടുള്ള പദങ്ങൾ കേട്ടുകൊണ്ടാണ് കുട്ടി പരീക്ഷയ്ക്ക് വേണ്ടി പോകുന്നത്. യഥാർത്ഥത്തിൽ പരീക്ഷാ പേടിയുടെ കൂടെ ഈ നെഗറ്റീവ് എനർജി കൂടി കുട്ടിക്ക് കൈമാറ്റം ചെയ്യുകയാണ് ഈ ഉമ്മ അല്ലെങ്കിൽ ഉപ്പ ചെയ്യുന്നത്. അവിടെ നിന്ന് മാറ്റിപ്പിടിച്ച് നമുക്കിങ്ങനെ പറഞ്ഞു നോക്കാം, പോസിറ്റീവായി എനർജി ലഭിക്കുന്ന ഇന്നത്തെ പരീക്ഷ വളരെ എളുപ്പമായിരിക്കും മോളെ, ഉത്തരങ്ങളൊക്കെ കിട്ടും, ഒരു പേടിയും വേണ്ട, നല്ലോണം പഠിച്ചിട്ടാണല്ലോ കുട്ടി പോകുന്നത്, ഉമ്മ നല്ലോണം ദുആ ചെയ്യുന്നുണ്ട്, നീ വിജയിക്കാൻ, നിനക്കെല്ലാം കിട്ടാൻ, പഠിച്ചതൊക്കെ ഓർമ്മയിൽ വരാൻ ഉമ്മാൻ്റെ പ്രാർത്ഥനയുണ്ട്, ഉമ്മ ദ്വാരക്ക എന്ന ഒരു പോസിറ്റീവ് മെസ്സേജ് കുട്ടിക്ക് കൊടുത്ത് കൈപിടിച്ച് സലാം പറഞ്ഞ് തലയിലൊരു മുത്തം നൽകി ആ കുട്ടിയെ പോസിറ്റീവ് എനർജി നൽകിയിട്ട് പരീക്ഷയ്ക്ക് പറഞ്ഞയച്ച് നോക്കൂ. വലിയ മാറ്റം കുട്ടിയിൽ കാണാൻ കഴിയും. ആ പരീക്ഷ പേടി തന്നെ കുട്ടിയിൽ നിന്ന് മാറും. അതുകൊണ്ട് അങ്ങനെയൊന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കാം. നമ്മുടെ കുട്ടിയിൽ നെഗറ്റീവ് എനർജി നൽകി തളർത്തുന്നതിന് പകരം പോസിറ്റീവ് എനർജികൾ നൽകി കുട്ടിക്ക് ധൈര്യം പകരാനും കൂടെ നിൽക്കാനും ഒരു രക്ഷിതാവിന് പറ്റുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ യഥാർത്ഥ ഉമ്മയും ഉപ്പയുമായി മാറുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.